ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും A to Z ടിപ്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് എല്ലാവരെയും അലട്ടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് മുഖക്കുരു. അത് മാറ്റാനുള്ള ഒരു നല്ല മരുന്നായിട്ടാണ് വന്നിരിക്കുന്നത്. മുഖക്കുരുവും അതുപോലെ തന്നെ അതുപോലെ ഉണ്ടാകുന്ന കറുത്ത പാടുകൾ ഇതൊക്കെ മാറ്റാനുള്ള ഒരു നല്ല മരുന്നാണിത്. ഏത് ടൈപ്പ് സ്കിന്നുള്ളവർക്കായാലും ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇതുണ്ടാക്കാൻ നമ്മൾ പുറത്തുനിന്ന് ഒരു സാധനം വാങ്ങിക്കേണ്ടതായിട്ട് വരുന്നില്ല. ഇത് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ വെച്ചാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. അപ്പോൾ നമുക്കിതൊക്കെ എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. ഇതിനാദ്യമായിട്ട് വേണ്ടത് ഒരു നാരങ്ങയാണ്. ആ നാരങ്ങയുടെ നീരെടുത്ത് വയ്ക്കണം. അതുപോലെ തന്നെ വേണ്ടത് കസ്തൂരി മഞ്ഞളിൻ്റെ പൊടിയാണ്. അത് കസ്തൂരി മഞ്ഞളില്ലെങ്കിൽ പച്ചമഞ്ഞള അരച്ചതായാലും മതി. അത് പച്ചമഞ്ഞൾ നമ്മൾ ഉണക്കി പഠിച്ചതുണ്ടെങ്കിൽ അതായാലും മതി. ഇനി വേണ്ടത് റോസ് വാട്ടറാണ്. പിന്നെ കുറച്ച് തേനും വേണം. ആദ്യമായിട്ട് ഒരു ബൗളിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന മഞ്ഞളുടെ പൊടിയുണ്ടല്ലോ, അതിട്ട് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മളെടുത്ത് വച്ചിരിക്കുന്ന നാരങ്ങ നീര് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. ആദ്യം 1 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി. അത് കഴിഞ്ഞിട്ട് റോസ് വാട്ടർ 1 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ തേനും കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലോണം മിക്സ് ആക്കണം. മിക്സ് ആക്കിയിട്ട് നമുക്ക് വെള്ളം വേണോ കുറച്ചുകൂടി അയവ് വേണമെന്നുണ്ടെങ്കിൽ നാരങ്ങ നീര് കുറച്ചുകൂടി ചേർത്ത് കൊടുക്കണം. ഇത് ശരിക്കും രാവിലെയും രാത്രിയും നമുക്ക് ഏത് ടൈമിൽ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. അത് രാവിലെ ആണെങ്കിൽ ആദ്യം ഒന്ന് തണുത്ത വെള്ളത്തിൽ നല്ലോണം മുഖം ഒന്ന് കഴുകണം. എന്നിട്ട് വേണം ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. ഇതിട്ട് ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ കഴുകിക്കളയണം. അതും തണുത്ത വെള്ളത്തിൽ തന്നെ കഴുകുന്നതാണ് നല്ലത്. ഇത് മുഖക്കുരുള്ള ഭാഗത്തും അതുപോലെ തന്നെ കറുത്ത പാടൊക്കെ ഉണ്ടെങ്കിൽ ആ സ്ഥലത്തൊക്കെ ഇത് നല്ലോണം തേച്ച് കൊടുക്കണം. ഒരു 3 ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ മുഖക്കുരുവും അതുപോലെ കറുത്ത പാടൊക്കെ നല്ലോണം കുറഞ്ഞ് മാറിക്കിട്ടുന്നതാണ്. ശരിക്കും ഇത് ഒരാഴ്ച നിങ്ങൾ തുടർച്ചയായിട്ട് ഉപയോഗിക്കുക. ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുന്നതാണ്.
അതുപോലെ നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും എൻ്റെ FB പേജായ my home ടിപ്സിൽ വന്ന് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്, ഞാൻ റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ നന്ദി. Thank you.